ഹലോ, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ പാചകവും പിന്നെ ചേച്ചി പോയ വിശേഷങ്ങളും അവിടെ ഇവിടെ ഇരുന്നുകൊണ്ടിരുന്നപ്പോൾ ഉള്ള ഞങ്ങൾ പറഞ്ഞ വിശേഷങ്ങളും ലൈവിൽ വന്ന വിശേഷങ്ങളും എല്ലാമാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഒരു സൂപ്പർ ഒരു ക്രീം, അത് ഞാൻ തേക്കുന്ന ക്രീം എന്നെ സബ്സ്ക്രൈബ് ചോദിച്ചത് പ്രമാണിച്ച് ഞാൻ ഏത് ക്രീമാണ് നല്ല അടിപൊളി എന്നുള്ളത് ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, കാണിച്ചിട്ടുമുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കേട്ടല്ലോ. അപ്പം ഇതെല്ലാം ചെയ്തിട്ട് വേണം എൻ്റെ വീഡിയോ കാണാൻ. അപ്പം നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പം നമ്മൾ രാവിലെ അല്ല, കുറച്ച് താമസിച്ച കുളിയൊക്കെ കഴിഞ്ഞ് ചേച്ചിയും മോനും ചേട്ടനും ഒക്കെ രാവിലെ തന്നെ 9:30 ആയപ്പോഴത്തേക്ക് അവർ പോയി കാപ്പിയൊക്കെ കുടിച്ചിട്ട് അവൻ്റെ കൂട്ടുകാരനൊക്കെ ഇന്ന് വരും സൗദിയിലുള്ള. അപ്പൊ അതാണ് രാവിലെ പോയത്. ഇനി വരുമ്പം നിൽക്കാമല്ലോ, ഇനിയിപ്പം ഞങ്ങളും അങ്ങോട്ട് പോവുമല്ലോ. അങ്ങനൊക്കെ ഇന്നലത്തെ ഒരു ദിവസം കഴിഞ്ഞ് നല്ല സന്തോഷമായിരുന്നു, ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ രാത്രി 12 മണിയായപ്പോഴാണ് ഉറങ്ങിയത്. പിന്നെ ഇന്നലെ ലൈവ് ടെസ്റ്റ് ചെയ്ത് നോക്കിയതായിരുന്നു. ഒത്തിരി ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്തു, ഭയങ്കര സന്തോഷം. പിന്നെ ഇന്ന് 5 മണിക്ക് ലൈവ് വരുന്നുണ്ട്, ലൈവിൽ വരാം. ഞങ്ങൾ ഇന്നലെ രാത്രി ഇന്ന് അതൊക്കെ പഠിക്കുമായിരുന്നു. അവളെയും പഠിപ്പിച്ചു. അവളുടെ ഫോണിനകത്ത് ലൈവ് പറ്റുന്നില്ലായിരുന്നു, അതെന്തോ ഇതും കൂടെ ചെയ്യണം, അതുകൊണ്ടാണ്. അപ്പോൾ അവളും വരും. ഞാനിന്ന് 5 മണിയാകുമ്പോൾ ലൈവ് വരുമെന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരണേ. പ്രീതി ദിലീപ് ഒന്നും അറിഞ്ഞില്ലല്ലേ ഇന്നലെ ഞങ്ങൾ വന്നത്. അത് ചുമ്മാ നമ്മൾ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയതായിരുന്നു കേട്ടോ. അപ്പം വന്നതും വരാത്തതും ഏതായാലും നമ്മൾ പഠിച്ചല്ലോ, അത് മതി. പിന്നെ ഇന്നത്തെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ നല്ലതായിട്ട് കുറേ ഇരിപ്പുണ്ട്, പുളിശ്ശേരി ഒരു പാത്രം ഇരിപ്പുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ വിചാരിച്ചു ഒരു വാഴച്ചുണ്ടെടുത്ത് തോരനും വെച്ച്, ചേട്ടന് വാഴച്ചുണ്ടിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അച്ചിങ്ങയും വെണ്ടയ്ക്കയും കോവയ്ക്കയും കൂടെ ഒരു മെഴുക്കുവരട്ടിയും കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ അതരിയാം നമുക്ക്. അപ്പോഴേ ഞാൻ എന്താ ഇവിടെ വെണ്ടയ്ക്കായും കോവയ്ക്കയും കാണാവും എല്ലാം കൂടെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് വർത്താനൊക്കെ പറഞ്ഞോണ്ട് നമുക്കിതിനെ മെഴുക്കുവരട്ടി ഇതുണ്ട്, എന്നേക്കാ നീളമാണ് അച്ചിങ്ങായ്ക്ക് അല്ലേ?
അതെ.
ഇന്നലെ നമ്മുടെ അമ്മ ലൈവിലൊക്കെ വന്നില്ലേ? അപ്പൊ ഇനി നമുക്ക് വരാം കേട്ടോ. എല്ലാരും വരണം 5 മണിയാകുമ്പോഴേ. 5 മണിയാകുമ്പോൾ ലൈവ് എടുക്കുന്നുണ്ട്.
ഉം, ഉം, ഉം,
അപ്പൊ 5 മണിയാകുമ്പോൾ നമുക്ക് ലൈവിൽ എല്ലാവരെയും കണ്ടുകൊണ്ട് സംസാരിക്കാം കേട്ടോ.
ഉം.
പക്ഷെ ഒരു കാര്യം, നിങ്ങൾ ശരിക്കും മടുക്കും ലൈവ് ഇപ്പൊ എനിക്കൊക്കെ സുഖമാണ്, ഞാനിങ്ങനെ ഇരുന്ന് സംസാരിച്ചാൽ പോരെ. പക്ഷെ നിങ്ങൾ സത്യം പറഞ്ഞാൽ ദേഷ്യം വരും അല്ലേ? പിന്നെ ആഗ്രഹം ഉള്ളതുകൊണ്ടുള്ളവർ മാത്രം വരുന്നതല്ലേ പാവങ്ങൾ. എന്ത് കഷ്ടപ്പെട്ട അവർക്ക് എന്നാ പാടാന്നറിയാവോ അമ്മേ? ഞാൻ ഓരോരുത്തരുടെ ലൈവിൽ കയറുമ്പോൾ എനിക്കറിയാലോ അവർക്ക് കഷ്ടപ്പാടാ, ടൈപ്പ് ചെയ്തോണ്ടിരിക്കണം ലൈവ് എന്ന് പറയുമ്പോൾ അവർക്ക് പാടാ.
ആ, പാടാ.
ലൈവ് എടുക്കുന്നവർക്ക് എളുപ്പാ, ചുമ്മാ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരെ അല്ലേ?
അതെ, അതെ.
ദേഷ്യം വരുമല്ലേ നിങ്ങൾക്കൊക്കെ?
ദേഷ്യം വേണ്ട കേട്ടോ, നമുക്ക് നല്ലതിന് വേണ്ടിയല്ലേ. നമ്മൾ ഇത്രയായപ്പോ എല്ലാവരും ചോദിക്കുന്നുണ്ട് ലൈവിൽ വരാൻ മേലെ, ലൈവിൽ വരാൻ മേലെ. നമ്മുടെ പ്രീതി ആണെങ്കിലും ചോദിച്ചിട്ടുണ്ട്, പ്രീതിക്കുട്ടി വരണേ 5 മണിയാകുമ്പോഴേ ലൈവിലെ. ദൈവമേ, ഞാൻ അലാറമൊക്കെ വെച്ച് ഓർത്ത് വെച്ചേക്കാം, ഞാൻ മറന്നു പോവോ ഈശ്വര, എന്നെ ചീത്ത പറയല്ലേ, ഞാനെങ്ങാനും മറന്നു പോയിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഞാൻ അലാറം വെക്കാം 5 ആകുമ്പോ. അപ്പൊ ഓർത്തോളൂ ഈ അലാറം എന്തിനായിരിക്കും, ഓ ലൈവിൽ വരാനുള്ള അലാറം ആണല്ലോ എന്ന് ഓർക്കും കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്തോളാം, ക്ഷമിക്കണം, അലാറം കാണും അടിച്ചില്ല, തീർന്നു. അപ്പൊ നമുക്കിതെല്ലാം അരിഞ്ഞിട്ട് നമുക്ക് മെഴുക്കുവരട്ടിക്കൊക്കെ റെഡിയാക്കി വെക്കാം. ഞങ്ങൾ നല്ല രസമായിരുന്നല്ലേ, കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീദേവിയുടെ അവിടെ വഴിയെ കൂടെ ഒക്കെ നടന്നു, അവളെയും കണ്ടു, അവളും വർത്താനമൊക്കെ പറഞ്ഞ് ഇറങ്ങി വന്നു. അപ്പം അവളുടെ മുടി കണ്ടിട്ടേ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ശ്രീദേവി, എൻ്റെ കൂട്ടുകാരി അശ്വതി ഉണ്ടല്ലോ, അവള് പിന്നെ നേരത്തെ അവൾക്കറിയാവേ, അവള് നാളെ എന്നോട് മുടി കണ്ണു വെച്ചിട്ടുണ്ടേ എന്നൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു കേട്ടോ. അതൊക്കെ ചുമ്മാ അവൾ പറയുന്നത് സന്തോഷം കൊണ്ട് കേട്ടോ. എൻ്റെ ചേച്ചിക്ക് അങ്ങനെ കണ്ണിൻ്റെ ഒന്നും ഒരിതുമില്ല. ഇന്നലെ ശ്രീദേവിയുടെ വാതിൽക്കൽ ചെന്നപ്പോൾ ശ്രീദേവിയുടെ ഹസ്ബൻഡ് പറഞ്ഞു, എന്നാ ഇത് തിരുപ്പനാണ്, എങ്ങനുണ്ട് അവിടെ നിന്ന് തന്നെ തിരുപ്പനല്ലെന്ന് ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പൊ ശ്രീദേവി പറഞ്ഞു തിരുപ്പനൊന്നുമല്ല, പിന്നെ ഞങ്ങൾക്കൊക്കെ അറിയാവുന്ന ചേച്ചിയുടെ മുടി എന്ന് പറഞ്ഞു. അപ്പം അവൾക്കൊരാഗ്രഹമുണ്ട്, അവളും പറഞ്ഞു അവളുടെ മുടി ശരിയാക്കണമെന്നൊക്കെ. എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ കാര്യം, എൻ്റെ രണ്ടാമത്തെ ചേച്ചി എന്നോട് ഇപ്രാവശ്യം വന്നപ്പോൾ പറഞ്ഞെടി നമുക്കും കൂടെ അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഇവള് മൂത്ത ചേച്ചി ഞങ്ങളോട് എപ്പോഴും പറയും, എടി വാടി നിങ്ങളും കൂടെ ചെയ്യടി, നിങ്ങൾ നമ്മുടെ കോട്ടയത്താണെങ്കിലും എവിടെയാണെങ്കിലും തിരക്കി, അങ്ങോട്ടും ഇവിടെ വിളിച്ച് വിളിച്ച് മടുത്തു, കോട്ടയത്താണെങ്കിലും എവിടെയെങ്കിലും തിരക്കിട്ടൊക്കെ ചെയ്യണേടി ചെയ്യണേടി. അവൾ അവിടുന്ന് വരാന്ന് പറഞ്ഞു ഞങ്ങൾക്ക് സപ്പോർട്ട്. എന്ത് പാവല്ലേ, കൂടപ്പുറപ്പായിട്ടല്ലേ അല്ലേ. പക്ഷെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ നോക്കട്ടെ. പിന്നെ ഒരു കാര്യമുണ്ട്, അവൾക്ക് രണ്ടാമത്തെ ചേച്ചി ഓടി വരും കേട്ടോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ എങ്കിൽ എൻ്റെ കാര്യം എനിക്ക് പെട്ടെന്നാണ് തീരുമാനിക്കുന്നത്, അതുകൊണ്ടാട്ടോ, അല്ലാണ്ടൊന്നുമല്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. പിന്നെ ചെയ്ത് കഴിഞ്ഞ് സർപ്രൈസ് ആയിട്ട് പറയണം അല്ലേ. അപ്പം നമുക്ക് എന്താണേലും ഇന്നലെ നല്ല സന്തോഷ ദിവസമായിരുന്നു, എന്നും സന്തോഷ ദിവസമാണ്. ഇന്നലെ അവരും കൂടെ ഉള്ളതുകൊണ്ട് അടിപൊളി സന്തോഷമായിരുന്നു. 12 കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഉറക്കമൊന്നും വന്നില്ല. ഞങ്ങൾ ചിരിച്ച് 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 ചിരിച്ച്, എനിക്ക് ചുമയും കൂടെ ഉള്ളതുകൊണ്ട് ഭയങ്കര ചിരിച്ച് ചിരിച്ച് ചുമയും കൂടെ വന്നു. ചുമയ്ക്കുമ്പോൾ ചുമയുള്ളപ്പോൾ ചിരിക്കുമ്പോൾ വീണ്ടും ചുമ വരത്തില്ലേ, അങ്ങനെ കുറേ വാരിയിരുന്ന് ചിരിച്ചു. ചേട്ടന്മാരെല്ലാം കിടന്നു, അമ്മയും കിടന്നു. അപ്പൊ നമുക്ക് ഇനി ഇതെല്ലാം അരിഞ്ഞിട്ട് കാണാം കേട്ടോ. വാഴച്ചുണ്ടുണ്ട്, അത് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ അതിനെ മെഴുക്കുവരട്ടിക്ക് അരിഞ്ഞ അടുപ്പത്തോട്ട് വെച്ചു. ഇനി നമുക്ക് അടുത്തത് ദാ നമ്മുടെ വാഴച്ചുണ്ട്. ഇഷ്ടംമാതിരി വാഴച്ചുണ്ട് നിൽപ്പുണ്ടേ. അപ്പം നമുക്കൊരു വാഴച്ചുണ്ടെടുത്ത് തോരൻ വെക്കാൻ കൊടുത്തു. അപ്പം നമുക്ക് ഇത് കൊത്തി അരിഞ്ഞിട്ട്, ഇത് എല്ലാവരും ഇന്നാൾ കണ്ടല്ലോ ഞാൻ എങ്ങനെയാ കൊത്തി അരിയുന്നത്. അപ്പൊ ചിലവർ പറഞ്ഞായിരുന്നു എന്നോട്, ചേച്ചി ഞങ്ങൾ വെളിച്ചെണ്ണ തേച്ച് ഇങ്ങനെ നൂലെടുക്കാറില്ല, ഇനി അങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പലരും കാണിക്കുന്ന കാണുമ്പോ അല്ലേ നമുക്കൊക്കെ ഓരോരുത്തരുടെ ഡിഫറൻസാ ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നേ അല്ലേ. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഒരു കവർപ്പും വരത്തില്ല കേട്ടോ. അതിന്റെ നൂലൊന്നും ഇങ്ങനെ തോരനകത്ത് കിടക്കത്തില്ല, കവർപ്പ് വരത്തില്ല. അപ്പൊ നമുക്ക് ഇതിനെ അങ്ങ് കൊത്തി അരിയാം കേട്ടോ. കൊത്തി അരിഞ്ഞ നമുക്ക് ഇത് കണ്ടോ, ഈ ഒരു സാധനത്തിന്റെ മൂർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മൂർച്ച കേട്ടോ.
കാച്ചിക്ക പോലെ കാച്ചിക്കയുടെ അത്രയുണ്ട്.
അതാണ് ഇതിന്റെ മൂർച്ച. ഉണ്ടോ? ഇതിങ്ങനെ പെട്ടെന്ന് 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 അരിയാം. പിന്നെ ഞങ്ങൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് വരുമ്പോ ഈ നടുക്കത്തെ കൂമ്പ് വരത്തില്ലേ, ആ കൂമ്പ് വരുമ്പോഴത്തേക്ക് അതിനെ പണ്ടുള്ളവരൊക്കെ കളയുമായിരുന്നു.
ഒരെണ്ണം കൂടെ കളയണോ നീ?
പക്ഷെ അത് കളഞ്ഞില്ലേലും ഒരു കവർപ്പൊന്നും വരത്തില്ല. ഞാനെല്ലാം സമൂലം എടുത്ത് അരിഞ്ഞാണ് വെക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒന്നുകൂടെ കളയാം.
ആ, അതൊന്നും കൂടെ കളയാമോ?
അതുകൊണ്ട്
അതൊക്കെ മതി.
അതിനെ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഒരെണ്ണോടെ കളയുമായിരുന്നു. അപ്പൊ നമുക്കിതിനെ ഇങ്ങനെ എടുത്ത് കൊത്തി അരിഞ്ഞ തോരൻ വെക്കാവേ. കൊത്തി അരിഞ്ഞ് കുറച്ചായിട്ട് നൂലെടുക്കുമ്പോൾ നമുക്ക് കാണാം കേട്ടോ.
ഇവിടെ ഇരിക്കണോ? ഇവിടെ ഇരിക്കണോ?
അപ്പൊ നമ്മളിതാ നമ്മുടെ ഇതെല്ലാം ദാ കുനുകുനാന്നരിഞ്ഞു. ഇനി നമ്മൾ വലത്ത് കൈയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. ഇങ്ങനെ നന്നായിട്ട് ഇതിനകത്തോട്ട് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ചിങ്ങോട്ട് നീക്കി വെക്കുക. എന്നിട്ട് കുറച്ച് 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 ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ ഉരുട്ടുക. നമുക്ക് ഉരുട്ടാൻ നല്ലതായിട്ട് അറിയാമല്ലോ, നമ്മൾ കോഴിക്കുട്ടിയൊക്കെ ഉരുട്ടി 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 അങ്ങനെ ദാ ഇത് നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് വീഴുന്നുണ്ടോ കണ്ടോ? അങ്ങനെ വീണ് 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 ഒരു കട്ടയായിട്ട് നമുക്ക് ഇങ്ങനെ കിട്ടും.
അന്നേ അത് 16 രൂപ പറഞ്ഞു. ഞാൻ 18 രൂപ പറഞ്ഞിരുന്നു.
ആണോ? ആ ആ ആ നന്നായി.
ചപ്പാത്തി.
അത് നീലും വയ്ക്കാം. ദാ കണ്ട, ഇത് നമ്മൾ നീക്കി മാറ്റി വെക്കുക. കണ്ടല്ലോ, ഇത് ഇത്രയും നമുക്കങ്ങനെ കിട്ടിയതാ. ഇനി അടുത്തതിനെ നമ്മളിതേ നൂല് തൂങ്ങിക്കിടക്കുന്നുണ്ടോ, ഈ നൂലിനെയൊക്കെ ഇല്ലാതെ വരുത്തണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. എല്ലാവരും നോക്കുക, ഇങ്ങനെ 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 ചെയ്ത് വേണം നമ്മുടെ ചുണ്ട്, വാഴച്ചുണ്ട് തോരൻ വെക്കാൻ. പോടപ്പനോ കൊടപ്പനോ ഏതാണ്ടൊക്കെ പേര് പറയുമല്ലോ. നമ്മുടെ ഇവിടെ വാഴച്ചുണ്ട്, ചുണ്ട് തോരൻ എന്നാ. വാഴച്ചുണ്ടൊന്നും പറയില്ല, ചുണ്ട് തോരൻ. പിന്നെ എന്താന്നുള്ള അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ വാഴച്ചുണ്ട് തോരൻ എന്ന് പറയും. അതാണ് ഇവിടെ ഇഷ്ടംമാതിരി വാഴച്ചുണ്ട് ഇഷ്ടംമാതിരി നിൽപ്പുണ്ട്. ഇടയ്ക്ക് ഞാൻ വീട്ടിൽ പോകുമ്പോൾ, പാണാവള്ളി പോകുമ്പോൾ മഹേഷിന് ഇഷ്ടം, അവന് കൊണ്ട് കൊടുക്കും. ദേ കണ്ട, ഉരുണ്ട് കിട്ടിയോ? ഇങ്ങോട്ട് മാറ്റി വെക്കുക. ദേ ഇത്രയും റെഡിയായതാണേ. കണ്ട, കൈയൊക്കെ വൃത്തി കഴുകിക്കണം, ഇടത്ത് കൈയാണേലും വലത്ത് കൈയാണേലും. എന്നിട്ട് വേണം ഈ ഉരുട്ടാൻ. അല്ലേ ചിലവർ വന്ന് നിന്ന് കാണുമ്പോഴത്തേക്ക് അയ്യേ ഇവളെന്താ ഈ കാണിക്കുന്നത്, ഇങ്ങനെയൊക്കെയാണ് ഈ തോരൻ വെക്കുന്നത് എന്നൊന്നും ആരും അറിയണ്ട കേട്ടല്ലോ.
ചില ഭയങ്കര ആൾക്കാരൊക്കെ ഉണ്ടല്ലോ അങ്ങനെയൊക്കെ നോക്കി കുറ്റം പറയാൻ നിൽക്കുന്നവർ, അവരെ ഒന്നും കാണിക്കാതെ ഇങ്ങനെ ഉരുട്ടിയാൽ മതി കേട്ടോ, കുറ്റം പറയുന്നവരെ. അപ്പം നമ്മളിങ്ങനെ ഇങ്ങനെ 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 എടുക്കുന്നു, ഉരുണ്ട് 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 കൈ കിട്ടുന്നു, ബാക്കി താഴോട്ട് പോകുന്നു ഉണ്ടല്ലോ. അങ്ങനെ റെഡിയായി റെഡിയായി റെഡിയായി. ഇതാ ഇതുണ്ട്, ഇതിന് ഇത്രയും കിട്ടി, അങ്ങോട്ട് മാറ്റുന്നു. അപ്പോൾ ബാക്കിയും കൂടെ ചെയ്യട്ടെ കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ തേങ്ങ തിരുമ്മി കേട്ടോ, തേങ്ങ തിരുമ്മി അതവിടെ ഇരിക്കട്ടെ. ഇച്ചിരി വെളുത്തുള്ളിയും ചതച്ചിട്ടു. ഇനി നമുക്ക് കടുക് വറുത്ത നമ്മുടെ തോരനെ അങ്ങോട്ട് ഇട്ടേക്കാം. കടുക് ഇട്ട മുളകും ഇട്ട, കടുക് പൊട്ടട്ടെ, മുളക് പൊട്ടട്ടെ. മുളക് പൊട്ടത്തില്ലല്ലോ അല്ലേ? മെഴുക്കോരട്ടെ നമ്മൾ ഇപ്പുറത്തെ ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരുന്നോണം, അല്ലെ ചിലപ്പോൾ അതിനൊരു പരിഹാര തീരുമാനമാകും, അടിക്ക് പിടിക്കും. മൂന്നടുപ്പ് ഒരുപോലെ കത്തും കേട്ടോ. ഇതെന്നാന്നറിയാവോ, ഇതിനകത്ത് ഇച്ചിരി പഴഞ്ചോറ് മിച്ചം വന്നായിരുന്നേ. അപ്പം എനിക്കെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ് തികഞ്ഞില്ലെങ്കിൽ ചോറ് മിച്ചം എത്ര വന്നാലും പ്രശ്നമില്ല, തികയാതിരിക്കില്ലല്ലേ എല്ലാവരും കൂടെ വരുമ്പോൾ. അങ്ങനെ ഒരിക്കലും ഇന്നും വരെ വന്നിട്ടില്ലേ. അപ്പോൾ ഇച്ചിരി ചോറ് മിച്ചം വന്നുകൊണ്ട് അതിനെടുത്ത് പഴഞ്ചോറിട്ട് വാർക്കുക, നല്ലതല്ലേ, നമുക്കും കഴിക്കാമല്ലോ, വേണമെന്നുള്ളവർക്ക് കഴിക്കാം. ഞാൻ കഴിക്കും, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ ആണുങ്ങൾക്ക് നമ്മൾ പഴഞ്ചോറ് കൊടുക്കത്തില്ല, നമ്മളെ ഡോഗ്സിന് കൊണ്ടുവന്നുകൊണ്ട് ഡോഗ്സിന് കൊടുക്കും കേട്ടോ. നമുക്കും നല്ലതല്ലേ, കഴിക്കാം. അപ്പം ഇച്ചിരി അതുള്ളത് കൊണ്ട് നമ്മളതിനെ ഇട്ട് വറുത്തു. ഇത് മഞ്ഞപ്പൊടി മുളക് പൊടി, മുളക് പൊടിയാ ചുണ്ടുതോരന് ചേർക്കുന്നത് ഇവിടെ കേട്ടോ. ചിലവരുടെ അടുത്ത് പച്ചമുളക് ചേർക്കും, കാന്താരി ചേർക്കുന്നവരൊക്കെ കാണും. ഇത് പിന്നെ വെളുത്തുള്ളിയും കൂടെ, വാഴച്ചുണ്ടിന് വെളുത്തുള്ളിയാണ് ചതച്ചിടുന്നത്. ഇത് നമ്മുടെ കടുക് പൊട്ടി. ഇനി നമുക്കിതിനെ ഇട്ട് കൊടുത്തേക്കാം കേട്ടാ. ഇത്ര കൈ വേണം നമുക്കല്ലേ. ശകലം ഇതിനകത്ത് പരിപ്പിട്ട് വെക്കാം, പിന്നെന്താ ചെറുപയറിട്ട് വെക്കാം, വൻപയറിട്ട് വെക്കാം. ഞാനിപ്പോൾ ഇതൊന്നും ഇടുന്നില്ല, വാഴച്ചുണ്ട് മാത്രമേ ഉള്ളൂ. ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് അടച്ചിടാവേ. എന്നിട്ട് നമുക്ക് വേഗത്തോടെ കിടന്ന് ഞാൻ ഈ അരപ്പും കൂടി ഇട്ട് അങ്ങ് അടച്ചു വെക്കും കേട്ടോ. നിങ്ങളങ്ങനെയാണോ? ഞാനിങ്ങനെയൊക്കെയാണ്. അപ്പം അവനെ അങ്ങ് അടച്ചു വെച്ചു. പാത്രമെല്ലാം നമുക്കങ്ങ് കഴുകിയും വെക്കാമല്ലോ. ഉപ്പിൻ്റെ പാത്രം അടച്ചും വെച്ചു. പാത്രമെല്ലാം കഴുകിയെടുത്തോണ്ട് വരട്ടെ. അങ്ങനെ നമ്മുടെ മെഴുക്കോരട്ടിയൊക്കെ ഏകദേശ തീരുമാനത്തിലെത്തി. ഇച്ചിരി കൂടെ ഒന്ന് മൂക്കണം. പിന്നെ നമ്മുടെ വാഴച്ചുണ്ട് തോരൻ വെന്തു കഴിഞ്ഞു. എന്തരിഞ്ഞതാ നോക്കിക്കോ, എന്നാ ഉണ്ടെന്നല്ലേ പറ്റിക്കഴിഞ്ഞപ്പോൾ. ആ എനിക്കും അമ്മയ്ക്കും മതി, വേറെ ആർക്കും ഇത് വേണ്ട. അപ്പം അത് തോരൻ അതും വെന്തു. ചൂട നിറച്ചിട്ടേക്കാം.
പിന്നെ നമ്മുടെ ചിക്കനെ വഴറ്റാൻ വേണ്ടി ഇതാ എടുത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് വേണം ഗ്യാസെല്ലാം ഒന്ന് തുടച്ചിടണം, ഒത്തിരി പണിയുണ്ട്. ഇതിനെ നന്നായിട്ട് അങ്ങോട്ട് വരട്ടാൻ പോവാ കേട്ടോ. വരട്ടി വെള്ളമയം എല്ലാം അങ്ങ് കളഞ്ഞ് വരട്ടി അങ്ങ് എടുക്കാവേ. അതിനാണ് ഞാൻ ഇപ്പം നോക്കുന്നത്. കറിയായില്ലേ ഇതിന്? പുളിശ്ശേരിയെ നമ്മളിതാ എടുത്തിവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഇതാ, ഇതാണ് ഞാൻ പറഞ്ഞ വരട്ടി നല്ല വൃത്തിയാക്കി വരട്ടി വെച്ചു കേട്ടോ. അപ്പം നമുക്കിനി ഉച്ച വരെയുള്ള എല്ലാ പണിയെൻ്റെ കഴിഞ്ഞിരിക്കുന്നു. അപ്പം നമ്മുടെ പണിയെല്ലാം ഉച്ച വരെയുള്ള കഴിഞ്ഞു കേട്ടോ. അവളുള്ളപ്പം രസമുണ്ടായിരുന്നു, ഞങ്ങൾ കഥയും പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. ഇന്നലെ ലൈവ് വന്നപ്പോൾ നല്ല രസമായിരുന്നു അല്ലേ. ഇന്ന് എന്താണെങ്കിലും ലൈവിൽ 5 മണിയാകുമ്പം വരുന്നുണ്ട്. പിന്നെ ലൈവിൽ വന്നവർ എല്ലാവർക്കും എനിക്ക് എൻ്റെ പ്രത്യേക സ്നേഹം. കാരണം അവരെല്ലാം അവരുടെ ജോലി മാറ്റി വെച്ചിട്ടാണ് നമ്മുടെ പേര് വന്ന് ലൈവിൽ വന്നപ്പോഴത്തേക്ക് നമുക്ക് വേണ്ടിയിട്ട് ഓടി വന്നത്. സത്യം പറഞ്ഞാൽ വളരെ കഷ്ടപ്പാട് തന്നെ ലൈവിൽ. എനിക്ക് പാടില്ല, ഞാനിങ്ങനെ എല്ലാവരും നോക്കിക്കൊണ്ട് കമൻറ്റ് വായിച്ചുകൊണ്ടിരുന്നാൽ മതി. വരുന്നവർക്ക് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. എല്ലാം ഉപേക്ഷിച്ച്, എല്ലാ ജോലികളും ഉപേക്ഷിച്ച് ഓടി വന്നവർക്ക് എൻ്റെ ബിഗ് ചക്കരുമ്മ എല്ലാവർക്കും ഹായ് കേട്ടോ. അപ്പം ഒരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചാൽ, ചേച്ചി ഡ്രൈ ആവുന്നതിനും മുഖക്കുരുവിൻ്റെ എന്തൊക്കെയോ പറഞ്ഞ് എല്ലാത്തിനും സൂപ്പറായ ഒരു സാധനമാണ് കേട്ടോ ഇത്. ഇത് ഞാൻ പറഞ്ഞില്ലായിരുന്നു അന്ന് ഡോക്ടർ തന്നത്, അടിപൊളിയാണ്, മുഖക്കുരു ഒന്നും വരത്തില്ല കേട്ടോ. ഇതാണ് ഇത് എന്നാത്തിൻ്റെ ആയിരുന്നു, നമ്മുടെ ലോറലിൻ്റെ കേട്ടോ. ലോറലിൻ്റെ ക്രീമാണ്, അടിപൊളിയാണ്. ഇതിനകത്ത് വായിച്ചു വെപ്പിക്കാം കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന്. ഡേ ക്രീം SPF 17 PA+ അങ്ങനെയൊക്കെ എഴുതിയേക്കുന്നത് കേട്ടോ. Glow even tone vitamin C, ഇതെല്ലാ സംഭവങ്ങളും ഉള്ളതാ കേട്ടോ. അടിപൊളിയാണ്, ഡേ ക്രീമാണ്, ഡേ ക്രീമാണ്. എല്ലാവർക്കും ഇത് തേക്കാം, വളരെ സൂപ്പറാട്ടോ. നമ്മുടെ സ്കിന്ന് ഒരു ഡ്രൈയോ അങ്ങനെയുള്ള ഒന്നും ആവത്തില്ല. ഇത് ഞാൻ തേക്കുന്നത് കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഇത് തേച്ചിട്ട് ഇതിൻ്റെ മേളിൽ പൗഡർ ഇടാം കേട്ടോ, പൗഡർ ഇടാം. ഇത്രയാണ്, അടിപൊളിയാണ്. ഇത് നിങ്ങളെല്ലാവരും യൂസ് ചെയ്തു, ഞാൻ ഗ്യാരണ്ടി കേട്ടോ. നല്ല വിലയുണ്ട് കേട്ടോ ഇതിന്, 750 രൂപയാണ് കേട്ടോ. 750 ഇതിൻ്റെ വില. ഇത് എത്ര ഗ്രാമായിരുന്നു? ഇത് 50 ml എന്ന് എഴുതിയേക്കുന്നത് കേട്ടോ. 50 ml ഇത്രയും വില. മാനുഫാക്ചറർ ഡേറ്റ് 2023 10-ാം മാസം. ഇത് ഉപയോഗിക്കാവുന്ന ഡേറ്റ് ഇതുവരെയാന്നുള്ളത് 10-ാം മാസം 2026. അതുവരെ നമുക്ക് ഇത് ഉപയോഗിക്കാം.
ഇതിൻ്റെ വില 750 ആണ് ഇതിൻ്റെ വില. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.